ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്യാരറ്റ് ഹൽവയാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഹൽവ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സ്വീറ്റാണ് ക്യാരറ്റ് ഹൽവ. ഓക്കെ, നമുക്ക് അമ്മനെ നോക്കാം. ഹലോ, അയ്യോ എവിടെ അമ്മ? ഹായ്, ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാലോ.
ചെത്തി വെച്ചിട്ടുണ്ട്.
ടേ. ആ പാല് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സ്കൂളിലെ പാല് എനിക്ക് പണ്ട് പാല് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒഴിക്കട്ടെ പാല്?
ആ പാല് ഒഴിക്കും.
പാല് തെറിക്കോ?
ഇല്ല, സ്കൂളിൽ നിന്ന് കിട്ടിയതാ.
ആ, ഇത്രയും പാല് ചിന്തിക്കാതെ ഇതിങ്ങനെ ഒഴിച്ചു.
അപ്പൊ ഈ പാലൊക്കെ കുടിച്ചൂടെ?
അയ്യേ അയ്യേ, അവിടെ നിന്ന് കുടിക്കാൻ പറഞ്ഞല്ലേ. പാലില് പഞ്ചസാര ഉണ്ടായില്ല, വെറും സാധാ മാടിന്റെ പാലെടുക്കും, തിളപ്പിക്കും, കഴിക്കും.
അത് കുടിക്കണം, എന്നാ വൈറ്റമിൻ.
അത്ര പഞ്ചസാര ഇല്ലാണ്ട് എങ്ങനെയൊക്കെ കുടിക്കണത്? നാലാം ക്ലാസ്സിൽ ഞങ്ങളുടെ ഫ്രണ്ട് പേപ്പറിൽ പഞ്ചസാരയും ബൂസ്റ്റും പൊതിഞ്ഞിട്ട് കൊണ്ടുവരും. എന്നിട്ട് അതിലിട്ടിട്ട് ഒരു ഗ്ലാസും കൊണ്ടുവരും. എന്നിട്ട് അതിലിട്ടിട്ട് കലക്കിയിട്ട് കുടിക്കും അവള്.
സ്കൂളിൽ നിന്നാ?
ആ പാല് തിളയ്ക്കുന്ന സമയത്ത് ഇട്ടാ പോരെ?
ആ പാല് തിളക്കട്ടെ,
ഹായ്,
അല്ലെങ്കിൽ അത് ഇട്ടോ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. ഇതേ നമ്മുടെ ക്യാരറ്റ്.
ആ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം തോന്നുന്നു.
വെള്ളം വേണോ?
ആ
വെള്ളം ഒഴിക്കട്ടെ?
അത്
ഒരു ഗ്ലാസ് മുങ്ങി കിടക്കട്ടെ.
അതിട്ട് ക്യാരറ്റ് ഇട്.
ഇനി ക്യാരറ്റ്. ഇത് ഇട്ടപ്പോ തന്നെ ഓറഞ്ച് കളറ്
ഇതുപോലെ സ്കൂളിൽ നിന്ന് പാലൊക്കെ കുടിക്കാത്ത കുട്ടികൾ.
ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, നല്ല ടേസ്റ്റോടെ കഴിക്കുക. ഇതിന് നമ്മൾ ഉണ്ടാക്കിയതും ചൂടോടെ കഴിക്കുമ്പോൾ ഒരൊറ്റ ടേസ്റ്റും ഉണ്ടാവില്ല, ചൂടിൻ്റെ ഒരു ഇത് മാത്രമേ അറിയുള്ളൂ, പിന്നെ കുറച്ച് മധുരവും. പക്ഷെ പിറ്റേ ദിവസം എടുത്ത് വെച്ചിട്ട് വെക്കുമ്പോൾ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതായത് ഇന്ന് വെച്ച് നാളെ രാവിലെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ ഫേവറേറ്റ് ആണ്. നേരത്തെയൊക്കെ അമ്മ ക്യാരറ്റ് ഹൽവയാണ് എനിക്ക് കൂടുതൽ ഉണ്ടാക്കുന്നത്. ചന്തയ്ക്ക് പോയി കഴിഞ്ഞു വെച്ചാൽ അവിടെ നിന്ന് അമ്മ ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ അമ്മ വാങ്ങും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ആ ദിവസം പാലും വാങ്ങും. അപ്പം ആ പാലും ക്യാരറ്റും കൂടിയിട്ട് ക്യാരറ്റ് ഹൽവ, നെയ്യും വേണം കേട്ടോ അതിന്.
നെയ്യും
ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കും.
പഞ്ചസാരയും വേണം.
ആ അത് മെയിൻ, എന്നാലല്ലേ മധുരം ഉണ്ടാവുള്ളൂ. ഇളക്കി കൊടുക്കുക. അതായത് ഈ പാല്
10 മിനിറ്റ് വേവിക്കണം.
ഇനി ഇതിനെ 10 മിനിറ്റ് വേവിക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് കാണാം.
ബ്ലൂം.
ഇടണം. വെന്ത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര എത്ര സ്പൂൺ വേണം?
കുറച്ചിട്, കുറച്ച് പഞ്ചസാര ഇട്.
എത്ര?
കുറച്ചാ, ഒരു സ്പൂണാ നിറയണം.
നിങ്ങളല്ലേ കുറച്ച്
ഇനി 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 നാളേക്ക് ചായക്ക് പഞ്ചസാര ഉണ്ടാ?
അതൊക്കെ ഒരൊറ്റ സെക്കൻഡ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനിയിടാ
ആ,
മതിയോ?
ഇതാണ് പഞ്ചസാര നിറയെ വേണം ഇതിന്.
മധുരം കൂടുതൽ ഉള്ള ഒരു വിഭവമാണിത്.
പഞ്ചസാര ഇടുമ്പോൾ കുറച്ചുകൂടി വെള്ളം പോലെയാവും കണ്ട.
ആ, കാരണം പഞ്ചസാര അലിയുകയാണ്.
എന്താ ചെയ്യണ്? പഞ്ചസാരനെയൊക്കെ കഴിച്ച് അടിപൊളി. പഞ്ചസാര കഴിച്ചിട്ടാണ് ദേഹത്തൊക്കെ ചെറിയ ചെറിയ കുരു. നെയ്യുണ്ടാ?
ഓ, പോരെ.
മതി മതി, നന്നായി ഒഴുക്കി. ഫുള്ളായിട്ടുള്ളതൊക്കെ ഒഴുക്കി മതി. ആ
ഹായ് അമ്മ,
ആയിക്കൊണ്ടിരിക്കണു.
ഇവിടെ പാലൊക്കെ വറ്റി.
പാലൊക്കെ പാല് വറ്റി നെയ്യൊക്കെ നിറയെ ഒഴിക്കണം കേട്ടാ.
നെയ്യ് ഒഴിച്ചില്ലെങ്കിൽ ഇതിന് രുചി കിട്ടില്ല.
ഇത് നല്ലവണ്ണം ചുരുണ്ട് വരണം. ഇതില്ലേ ഇങ്ങനെ ചട്ടിയിൽ പിടിക്കാതെ ചുരുണ്ട് വരണം.
ആ, അടിപ്പിടിക്കാതെ നോക്കണം.
ആ, ഈ പാലൊക്കെ ഇല്ലേ, ഈ പതയൊക്കെ പോണം.
അതാണ്.
എന്നിട്ട് ഇങ്ങനെ തനിയായി വിട്ട് വരും.
നമ്മുടെ അമ്മ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായാ?
റെഡി ആയിക്കൊണ്ടിരിക്കണു.
അയ്യോ,
വെറുതെ റെഡി ആയാ റെഡി ആയാ ഇതിനൊരു ടൈം വേണം. ആ ടൈമിലാണ് ആവേണ്ടത്.
എനിക്കിത് കഴിക്കാൻ വളരെ കൊതിയാണ് ഗൈസ്. അറിയോ, പ്ലേറ്റിലാക്കാട്ടോ നമുക്ക്. എൻ്റെ പ്ലേറ്റിലാണ് ഗൈസ് ആക്കുന്നത്. നല്ല മണമുണ്ട് കേട്ടോ. അതെ, അമ്മ, കരണ്ടി എനിക്ക് വേണം കേട്ടാ.
എന്തിനാണ്?
എനിക്ക് അത് ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്, വാരി കഴിക്കും.
അച്ഛനൊക്കെ ഇഷ്ടമാണ്. ഇതില് കാഷ്നട്ട് ഉണ്ടെങ്കിൽ
കുറച്ചും കൂടി നല്ല ടേസ്റ്റ് വരുന്നുണ്ട്.
ഗാർണിഷ് ചെയ്യാം. മേലെ ഇങ്ങനെ വെച്ചിട്ട് മേലെ ഇങ്ങനെ.
നമുക്ക് പെട്ടെന്ന്. വാവ്, ദോശയോ പരത്തിക്കൊണ്ടിരിക്കാൻ.
ദോശ പോലെ. ഇത് ഇത്തിരി തണുക്കണം. തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ ടേസ്റ്റ്.
നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലോ ഇപ്പോൾ?
ആ, ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഒരു പൊടിക്ക് തണുക്കണം. സൂപ്പറായില്ലേ?
യെസ്, വെരി വെരി കാണാൻ ബ്യൂട്ടിഫുൾ ആണ്. ഇനി കഴിക്കാൻ എങ്ങനെയാണെന്ന് അറിയില്ല.
ആ,
ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ ഗൈസ്?
നന്നായി വന്നു, പഞ്ഞു പോലെ വന്നു. എന്നാ കഴിച്ചു നോക്ക്. അതാ പോയി. അച്ഛനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം ആദ്യം. എടുക്ക്.
ഞാൻ കൈ കൊണ്ടാണ് കഴിക്കാറുള്ളത്.
ദിയ, അങ്ങനെയുണ്ട്? കഴിക്ക്.
കഴിച്ചാദ്യം. ഓ,
ചൂടുണ്ട്. ചൂടുണ്ടാ? എങ്ങനെയുണ്ട്?
ഏതാ
ആ, എങ്ങനെയുണ്ട്?
കഴിച്ചത്? നല്ല ടേസ്റ്റ്.
എന്താ അത് തൊഴുതിന്?
തമ്പാത്തിന്റെ പായസം പോലെ തന്നെ.
തമ്പാട്ടിന്റെ പായസം, അതാണ് തൊഴുതിന് അല്ലേ?
ഇതില് ക്യാരറ്റിന്റെ ആ പച്ച മണമൊക്കെ പോയി.
തമ്പാട്ടിന്.
പാലും ക്യാരറ്റും കൂടി നന്നായി ഒന്നിച്ച് ചേർന്ന് ആണ് പ്രത്യേകത. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വിടാതെ കഴിച്ചോളും.
Like and share.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പൊ ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇത്. ഈ ക്യാരറ്റ് ഹൽവ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ശ്രമിക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് സബ്സ്ക്രൈബ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ശരി, ബൈ.
ദിയ കുട്ടിയോ? ഒന്നുകൂടി കൈ ഇങ്ങനെ ഇവിടെ ക്യാമറന്റെ ഉള്ളിലേക്ക്.
ഇങ്ങനെ.